ചങ്ങനാശ്ശേരിയുടെ അഭിമാനമായ കപ്പൽ വന്നടുക്കുകയാണ് ഈ പോളയ്ക്കകത്തൂടെ. ഡബിൾ ഇഞ്ചം വെച്ചാണ് ഈ ബോട്ടിപ്പോൾ അവിടെ വരുന്നത് കേട്ടോ. ഈ പോളയ്ക്കകത്തൂടെ കയറി വരണമെങ്കിൽ ഡബിൾ ഇഞ്ചം വേണം. പാകപ്പാടെ ഉള്ളൊരു ബോട്ടാണ് ഇത്. 11:30-ക്ക് ആലപ്പുഴ അല്ലേ? ഇവിടുന്ന് 12:30-ക്ക് ആലപ്പുഴയ്ക്കുള്ള ഒരു ബോട്ടാണ്. നിങ്ങൾക്ക് 36 രൂപ കൊടുത്താൽ ഇവിടുന്ന് ആലപ്പുഴയ്ക്ക് ഈ ബോട്ടയിൽ പോകാം. അതിമനോഹരമായ യാത്രയാണ്. അപ്പോൾ ഈ ഹൗസ് ബോട്ടിലൊക്കെ 15,000 രൂപ മുടക്കിയൊക്കെ പോകുന്ന നിങ്ങൾ ഇതേൽ വന്നാൽ നിങ്ങൾക്ക് 10 പേർക്ക് ആലപ്പുഴ പോയി അടിപൊളിയായിട്ട്, ആലപ്പുഴ ഇത് വട്ടക്കായൽ വഴിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ കായലുമൊക്കെ കണ്ട് തിരിച്ച് ഈ ബോട്ടിൽ തന്നെ വൈകിട്ട് ഇവിടെ വന്നിറങ്ങാം. അടിപൊളി ഒരു ടൂറായിരിക്കും. നിസ്സാരമായ ചാർജേ ഉള്ളൂ. ഈ ഇപ്പോൾ ഹൗസ് ബോട്ടുകാർക്കൊക്കെ ഭയങ്കര അഹങ്കാരമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഹൗസ് ബോട്ടിൽ പോയിട്ട് അതിൻ്റെ സ്രാങ്കന്മാരൊക്കെ സുഖമായിട്ട് ഫുഡടിച്ചിട്ട് കിടന്ന് ഉറങ്ങുക. നമുക്ക് കിട്ടുന്ന ആകപ്പാടെ 3 മണിക്കൂറത്തെ യാത്രയാണ്. ആ യാത്രയ്ക്കാണ് നമ്മൾ 15,000-വും 12,000-വും അവന്മാർ പറയുന്നതൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇതേ പോവുകയാണെന്നുണ്ടെങ്കിൽ ആലപ്പുഴ കായലുമൊക്കെ കണ്ട് മനോഹരമായ രീതിയിൽ ഇതേലെ ഫുഡുമൊക്കെ കഴിച്ച്, നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി വന്ന് ഇതേ വന്ന് കയറിയാൽ മതി. അങ്ങനെ കയറി ഇതേ പോയി നല്ല മനോഹരമായ രീതിയിൽ കാറ്റുമൊക്കെ കണ്ട് ഒരു പാട്ടുമൊക്കെ പാടി ഗാനമേളയൊക്കെ നടത്തി നിങ്ങൾക്ക് തിരിച്ചു വരാം. ഇത് ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിയാണ്. അഞ്ചു വിളക്കിൻ്റെ നാട്ടിൽ നിന്ന് ഇപ്പോൾ ആകപ്പാടെ ഈ ഒരൊറ്റ ബോട്ടേ ഉള്ളൂ. അപ്പോൾ വരിക. ചങ്ങനാശ്ശേരി അഞ്ചു വിളക്കിൻ്റെ നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് ചെറിയ എമൗണ്ടിൽ, ചെറിയ പൈസയ്ക്ക് ഒരു ടൂർ പാക്കേജ് സർക്കാർ വക കറക്റ്റ് 2 മണിക്ക് 12:30-ക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ സർക്കാർ വക ബോട്ട് 62 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആലപ്പുഴ പോയിട്ട് തിരിച്ചു വരാം. 7:30 ആകുമ്പോൾ ഈ ബോട്ട് ഇവിടെ തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾക്ക് ഹൗസ് ബോട്ടിലൊക്കെ പോയാൽ ഭീമമായ കാശ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അതും അവരിപ്പോൾ വന്നിട്ട് മഹാ തട്ടിപ്പായിട്ട് മാറിയിരിക്കുകയാണ്. 11:30-ക്ക് ഹൗസ് ബോട്ട് എടുത്ത് 5 മണിക്ക് നിങ്ങളെ കൊണ്ടിറക്കും. അതിൻ്റെ ഇടയ്ക്ക് ഇവർക്കൊരു ഉറക്കമൊക്കെ ഉണ്ട്. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് മൊത്തത്തിൽ ഇവർ നമ്മളെയും കൊണ്ട് ആ കായലിൽ കൂടെ നടക്കുന്ന 3 മണിക്കൂറാണ്. 3 മണിക്കൂറിന് ഇവർ 15,000 രൂപയും അതിൽ മേളിലുമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും. ഇത് ദേ വെറും 62 രൂപ.
നിങ്ങൾ 10 പേരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ ആവും? നിങ്ങളുടെ കണക്ക് കൂട്ടി നോക്ക്. നിങ്ങൾക്ക് വട്ടക്കായൽ വഴി വേമ്പനാട്ട് വഴി കയറി ഈ കിടക്കുന്ന ബോട്ടിൽ സുഖമായിട്ട് യാത്ര ചെയ്തിട്ട് വരാം. പാവങ്ങളുടെ ടൂറിസം ഒരു ബോട്ടായി കിടക്കുന്നത്. നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറിനോട് ഒരു അഭ്യർത്ഥനയുണ്ട്. സാറേ, KSRTC ഒക്കെ അടിപൊളിയാക്കിയില്ലേ? അപ്പോൾ ഞങ്ങൾക്ക് ചങ്ങനാശ്ശേരിക്ക് ഒരു 2 AC boat നിങ്ങൾ അനുവദിച്ചു തരണം. ഒരുപാട് ജനങ്ങൾ ഇവിടെ വന്ന് അതേ യാത്ര ചെയ്യും. അപ്പോൾ അത് സാറൊന്ന് പരിഗണിക്കണം. അതിവിടെ വരണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ KC പാലം അതൊന്ന് പൊളിയണം. അതിനെ പൊളിച്ചു തരണം. പാല്, കോഴിക്കുഞ്ഞിന് പാല് കൊടുക്കുന്ന കണക്ക് ഇവിടെ കയറുന്ന MLA-മാരെല്ലാം ഇപ്പോൾ ശരിയാക്കി തരാം, ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അടുത്ത ഇലക്ഷനും ഇതേ പറഞ്ഞ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് മേടിക്കും. അതുകൊണ്ട് സാറ് ഇപ്പോൾ വകുപ്പ് മന്ത്രിയായിട്ടിരിക്കുന്നതുകൊണ്ട് ആ പാലം ഒന്ന് പൊളിഞ്ഞാലേ ഇവിടെ നല്ല ബോട്ടുകൾ വരത്തുള്ളൂ. അപ്പോൾ അതിന് സാറൊന്ന് മുൻകൈയെടുത്ത് ഒരു 2 AC boat ഞങ്ങളുടെ ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടി കൊണ്ടുവന്നിട്ടാൽ അതിമനോഹരമായിരിക്കും. ഓക്കേ. ചങ്ങനാശ്ശേരിയുടെ അഭിമാനമായ കപ്പൽ വന്നടുക്കുകയാണ് ഈ പോളയ്ക്കകത്തൂടെ. ഡബിൾ ഇഞ്ചം വെച്ചാണ് ഈ ബോട്ടിപ്പോൾ അവിടെ വരുന്നത് കേട്ടോ. ഈ പോളയ്ക്കകത്തൂടെ കയറി വരണമെങ്കിൽ ഡബിൾ ഇഞ്ചം വേണം. പാകപ്പാടെ ഉള്ളൊരു ബോട്ടാണ് ഇത്. 11:30-ക്ക് ആലപ്പുഴ അല്ലേ?
അല്ല, ഇവിടെ പോകുന്ന 12:30.
ഇവിടുന്ന് 12:30-ക്ക് ആലപ്പുഴയ്ക്കുള്ള ഒരു ബോട്ടാണ്. നിങ്ങൾക്ക് 36 രൂപ കൊടുത്താൽ ഇവിടുന്ന് ആലപ്പുഴയ്ക്ക് ഈ ബോട്ടയിൽ പോകാം. അതിമനോഹരമായ യാത്രയാണ്. അപ്പോൾ ഈ ഹൗസ് ബോട്ടിലൊക്കെ 15,000 രൂപ മുടക്കിയൊക്കെ പോകുന്ന നിങ്ങൾ ഇതേൽ വന്നാൽ നിങ്ങൾക്ക് 10 പേർക്ക് ആലപ്പുഴ പോയി അടിപൊളിയായിട്ട്, ആലപ്പുഴ ഇത് വട്ടക്കായൽ വഴിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ കായലുമൊക്കെ കണ്ട് തിരിച്ച് ഈ ബോട്ടിൽ തന്നെ വൈകിട്ട് ഇവിടെ വന്നിറങ്ങാം. അടിപൊളി ഒരു ടൂറായിരിക്കും. നിസ്സാരമായ ചാർജേ ഉള്ളൂ. ഈ ഇപ്പോൾ ഹൗസ് ബോട്ടുകാർക്കൊക്കെ ഭയങ്കര അഹങ്കാരമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഹൗസ് ബോട്ടിൽ പോയിട്ട് അതിൻ്റെ സ്രാങ്കന്മാരൊക്കെ സുഖമായിട്ട് ഫുഡടിച്ചിട്ട് കിടന്ന് ഉറങ്ങുക. നമുക്ക് കിട്ടുന്ന ആകപ്പാടെ 3 മണിക്കൂറത്തെ യാത്രയാണ്. ആ യാത്രയ്ക്കാണ് നമ്മൾ 15,000-വും 12,000-വും അവന്മാർ പറയുന്നതൊക്കെ കൊടുക്കുന്നത്.
അപ്പോൾ ഇതേ പോവുകയാണെന്നുണ്ടെങ്കിൽ ആലപ്പുഴ കായലുമൊക്കെ കണ്ട് അതിമനോഹരമായ രീതിയിൽ ഇതെല്ലാം ഫുഡുമൊക്കെ കഴിച്ച്, നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി വന്ന് ഇതേ വന്ന് കയറിയാൽ മതി. അങ്ങനെ കയറി ഇതേ പോയി നല്ല മനോഹരമായ രീതിയിൽ കാറ്റുമൊക്കെ കണ്ട് ഒരു പാട്ടുമൊക്കെ പാടി ഗാനമേളയൊക്കെ നടത്തി നിങ്ങൾക്ക് തിരിച്ചു വരാം. ഇത് ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിയാണ്. അഞ്ച് വിളക്കിൻ്റെ നാട്ടിൽ നിന്ന് ഇപ്പോൾ ആകപ്പാടെ ഈ ഒരൊറ്റ ബോട്ടേ ഉള്ളൂ. അപ്പോൾ വരിക. ചങ്ങനാശ്ശേരി അഞ്ച് വിളക്കിൻ്റെ നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് ചെറിയ എമൗണ്ടിൽ, ചെറിയ പൈസയ്ക്ക് ഒരു ടൂർ പാക്കേജ് സർക്കാർ വക കറക്റ്റ് 2 മണിക്ക് 12:30-ക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ സർക്കാർ വക ബോട്ട് 62 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആലപ്പുഴ പോയിട്ട് തിരിച്ചു വരാം. 7:30 ആകുമ്പോൾ ഈ ബോട്ട് ഇവിടെ തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾക്ക് ഹൗസ് ബോട്ടിലൊക്കെ പോയാൽ ഭീമമായ കാശ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അതും അവരിപ്പോൾ വന്നിട്ട് മഹാ തട്ടിപ്പായിട്ട് മാറിയിരിക്കുകയാണ്. 11:30-ക്ക് ഹൗസ് ബോട്ട് എടുത്ത് 5 മണിക്ക് നിങ്ങളെ കൊണ്ടിറക്കും. അതിൻ്റെ ഇടയ്ക്ക് ഇവർക്കൊരു ഉറക്കമൊക്കെ ഉണ്ട്. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് മൊത്തത്തിൽ ഇവർ നമ്മളെ കൊണ്ട് ആ കായലിൽ കൂടെ നടക്കുന്ന 3 മണിക്കൂറാണ്. 3 മണിക്കൂറിന് ഇവർ 15,000 രൂപയും അതിൽ മേളിലുമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും. ഇത് ദേ വെറും 62 രൂപ. നിങ്ങൾ 10 പേരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ ആവും? നിങ്ങളുടെ കണക്ക് കൂട്ടി നോക്ക്. നിങ്ങൾക്ക് വട്ടക്കായൽ വഴി വേമ്പനാട്ട് വഴി കയറി ഈ കിടക്കുന്ന ബോട്ടേൽ സുഖമായിട്ട് യാത്ര ചെയ്തിട്ട് വരാം. പാവങ്ങളുടെ ടൂറിസം ഒരു ബോട്ടായി കിടക്കുന്നത്. നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറിനോട് ഒരു അഭ്യർത്ഥനയുണ്ട്. സാറേ, KSRTC ഒക്കെ അടിപൊളിയാക്കിയില്ലേ? അപ്പോൾ ഞങ്ങൾക്ക് ചങ്ങനാശ്ശേരിക്ക് ഒരു 2 AC boat നിങ്ങൾ അനുവദിച്ചു തരണം. ഒരുപാട് ജനങ്ങൾ ഇവിടെ വന്ന് അതേ യാത്ര ചെയ്യും. അപ്പോൾ അത് സാറൊന്ന് പരിഗണിക്കണം. അതിവിടെ വരണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ KC പാലം അതൊന്ന് പൊളിയണം. അതിനെ പൊളിച്ചു തരണം. പാല്, കോഴിക്കുഞ്ഞിന് പാല് കൊടുക്കുന്ന കണക്ക് ഇവിടെ കയറുന്ന MLA-മാരെല്ലാം ഇപ്പോൾ ശരിയാക്കി തരാം, ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അടുത്ത ഇലക്ഷനും ഇതേ പറഞ്ഞ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് മേടിക്കും. അതുകൊണ്ട് സാറ് ഇപ്പോൾ വകുപ്പ് മന്ത്രിയായിട്ടിരിക്കുന്നതുകൊണ്ട് ആ പാലം ഒന്ന് പൊളിഞ്ഞാലേ ഇവിടെ നല്ല ബോട്ടുകൾ വരത്തുള്ളൂ. അപ്പോൾ അതിന് സാറൊന്ന് മുൻകൈയെടുത്ത് ഒരു 2 AC boat ഞങ്ങളുടെ ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടി കൊണ്ടുവന്നിട്ടാൽ അതിമനോഹരമായിരിക്കും. ഓക്കേ.